ഈ മുജാഹിദ് പൊട്ടൻ ഏതാണ്? അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഒരു അന്വേഷണമാണ്. ഒരു മുജാഹിദ് പൊട്ടൻ എന്നത് കവിഞ്ഞ പ്രയോഗമാണ്. പക്ഷെ അദ്ദേഹം അബ്ദുസമദ് സമദാനി എന്ന് പറയുന്ന അനുഗ്രഹീത പ്രാസംഗികൻ അദ്ദേഹത്തെ ഇട്ട് അനാവശ്യമായി ഉലുമ്പുന്നു, കുടയുന്നു. വിമർശിക്കുക എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നില്ല. വിമർശനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോയിന്റ് ഒരാൾ ഉന്നയിച്ച് അതിന് മറുപടി പറയുക മാന്യമായ രീതിയിൽ. ഇതല്ല. ഇക്ബാൽ കവിതകൾ ധാരാളമായി ഉദ്ധരിക്കുന്നു മിസ്റ്റർ അബ്ദുസമദ് സമദാനി തന്റെ പ്രസംഗത്തിൽ. അദ്ദേഹത്തിന്റെ ആ പ്രസംഗത്തിലെ ഉദ്ധരണികൾ ശേഖരിക്കുകയാണെങ്കിൽ 114 അധ്യായങ്ങളുണ്ടാവും. വിശുദ്ധ ഖുർആനോട് അദ്ദേഹം പ്രസംഗമധ്യേ ഉദ്ധരിച്ച വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ യഥാർത്ഥത്തിൽ 114 പോയിട്ട് 14 അധ്യായം പോലും ഉണ്ടാവില്ല എന്ന അർത്ഥത്തിലാണ് ഇയാൾ പുലമ്പുന്നത്. എന്താണ് ഈ അറബി ഭാഷ പറയാനുണ്ടല്ലോ, അന്നാസു അഴുതാവുമാ ജഹിലു, ജനങ്ങൾ അവർക്കറിയാത്തതിന്റെ ശത്രുക്കളാണ്. ഇയാൾക്ക് ഇക്ബാൽ കവിതകൾ ഉദ്ധരിക്കാൻ അറിയണമെങ്കിൽ മിണ്ടാതിരുന്നാൽ പോരെ? ഇക്ബാൽ എന്തിനാ പിന്നെ ഉറുദുവിലും പേർഷ്യൻ ഭാഷയിലും കവിത രചിച്ചു? അദ്ദേഹത്തിന് അറബി പഠിച്ച് ഖുർആന്റെ മാതിരിയിൽ പറഞ്ഞാൽ പോരായിരുന്നോ? ചോദ്യം അവിടെ നിന്നല്ലേ തുടങ്ങേണ്ടത്. ഇക്ബാൽ എന്ന് പറയുന്നത് പിന്നിട്ട നൂറ്റാണ്ടിലെ ഏറ്റവും ആഴവും പരപ്പുമുള്ള, എന്താ പറയേണ്ടത്, ഇതുപോലത്തെ ഒരു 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 വ്യക്തിയെ ചിന്തകന്മാർക്കിടയിൽ അഗാധമായ ചിന്തയുടെയും തജന്യമായ ഈ ഉൽപ്പതിഷ്ണു ആശയങ്ങളുടെയും ഒരു ഉടമ മുസ്ലിം ലോകത്ത് ജനിച്ചിട്ടില്ല, കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകളായി ജനിച്ചിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നതിനർത്ഥം. ഒരുപാട് ഒരുപാട് ഫിലോസഫർമാർ മറ്റ് ഇതര മതങ്ങളിൽ പ്രത്യയശാസ്ത്രങ്ങളിൽ ജനിക്കുകയും രംഗത്ത് വരികയും ഒട്ടേറെ പരാക്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോൾ പ്രതിരോധത്തിൽ നിന്നുകൊണ്ട് അതിനെല്ലാം തന്നെ യുക്തിപൂർവ്വം മറുപടി പറയാനും അങ്ങേയറ്റം ആകർഷകമായ രീതിയിൽ കവിതകൾ കൊണ്ട് ആളുകളെ വശീകരിച്ച് ഇസ്ലാമിക പക്ഷത്ത് പിടിച്ചു നിർത്താനും അല്ലാമ ഇക്ബാൽ അല്ലാതെ ഒരു പ്രതിഭ ഉണ്ടായിട്ടില്ല. ആ അല്ലാമ ഇക്ബാലിനെ അദ്ദേഹത്തിന്റെ വിമർശകന്മാർ, ഇസ്ലാം വിമർശകന്മാർ തരം താഴ്ത്തി പറയാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പഠിച്ചതായ ഫിലോസഫി, ആ ഫിലോസഫി എത്ര മധുരമായാണ്, മനോഹരമായാണ്, സുന്ദരമായാണ് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളത് എന്നത് അറബി, ഉറുദു, പേർഷ്യൻ കവിതകളെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും കവിതാശകലങ്ങൾ അറിയുന്ന ഒരാൾ പോലും ഒരിക്കലും തന്നെ തള്ളിപ്പറയുകയില്ല. എനിക്കറിയില്ല അദ്ദേഹത്തെ സംബന്ധിച്ച്, പക്ഷെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ചിലവർ ശകലങ്ങൾ. ഞാൻ എപ്പോഴും ധരിക്കുന്ന അയ്യേ ഗുലിസ്ഥാനെ അന്തുലുസ് ഓ ദിൻ ഹയാദ് തുജുക്കു താത്തേരി ഡാലിയോമേ ജബ് ആഷിയ ഹമാര. അന്തുലുസ് എന്ന് പറയുന്ന ഇസ്ലാം കീഴടക്കിയ യൂറോപ്പിലെ അപൂർവ പ്രദേശങ്ങളിൽ ഒന്ന്. പിന്നീട് അത് ഇസ്ലാമിന് കൈമോശം വന്നു. അന്തുലുസിലെ പൂങ്കാവനമേ, അയ്യേ ഗുലിസ്ഥാനെ അന്തുലുസ് ഓ ദിൻ ഹേ യാദ് തുജുക്കു, ആ ദിവസം താങ്കൾക്ക് ഓർമ്മയുണ്ടോ? ആ ദിവസങ്ങൾ. താത്തേരി ഡാലിയോമേ, നിന്റെ ശിഖരങ്ങളിലുണ്ടായിരുന്നു ആഷിയാൻ ഹമാര, ഞങ്ങളുടെ കൂടുകൾ. അവനുള്ള ഓരോ വാക്കും ആഷിയ എന്ന് പറഞ്ഞ പക്ഷിക്കൂടാണ്. പക്ഷികളെപ്പോലെ മുസ്ലിങ്ങൾ വൻകര കടന്ന് ഈ ഏഷ്യൻ യൂറോപ്പ് അല്ല സോറി ആഫ്രിക്ക വൻകരകളൊക്കെ കടന്ന് അപ്പുറത്തെത്തി അവിടെ ചെന്ന് കൂടുകൂട്ടി പക്ഷികളെപ്പോലെ കൂടുകൂട്ടിയതായ ആ ഒന്നിനെ വേറെ ഏത് ഭാഷയിൽ, ഏത് ശൈലിയിൽ, ഏത് വരികളിലൂടെ അവതരിപ്പിച്ചാലാണ് ഇവ നമുക്ക് ഓർമ്മിക്കാൻ കഴിയുക? അതിമനോഹരമായ ഓരോ വാക്കും. ഗുലിസ്ഥാന അന്തുലുസ് എന്ന് പറയുന്നത് ഗുലിസ്ഥാൻ എന്ന പൂന്തോട്ടം, ആ രാജ്യത്തെ തന്നെ ഒരു പൂന്തോട്ടത്തിനോട് ഉപമിക്കുകയാണ് സ്പെയിനെ. അയാൾ ഗുലിസ്ഥാൻ അന്തുലുസ് ഓദിൻ യാദ് തുജുക്കു താത്തേരി ഡാലിയോമ, ഈ മരശികൾക്കാണ് ഡാലിയോ എന്നറിയാം. ഇത്ര മനോഹരമായൊരു വരി. എന്നിട്ട് ഇയാൾ ചോദിക്കുക, അയാൾക്ക് അന്നേരത്ത് ഖുർആൻ കാണാതെ പഠിച്ചിരുന്നു. നൂറുകണക്കിൽ ലക്ഷക്കണക്കിൽ ഹാഫിളുകൾ ഇവിടെ ഉണ്ട്. അവരുടെ ഒരാൾ ഒരു ഖുർആൻ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യത്തൊന്നും ഞാൻ ചെറുതാക്കി പറയുന്നില്ല. പക്ഷെ എല്ലാവരും ഒരു പ്രദേശത്തുള്ളവരൊക്കെ ഹാഫിളുകളാവണമെന്ന് വെക്കുന്നതോ, ഒരേ ഹിഫ്ള് മദ്രസകൾ തുടങ്ങുന്നതോ, ഖുർആൻ്റെ അർത്ഥമറിയാതെ അടിവര, ഖുർആൻ്റെ അർത്ഥമറിയാതെ കുറേ ആളുകളെ ഖുർആൻ ഇങ്ങനെ ചെറിയ കുട്ടികളെ കാണാതെ പഠിപ്പിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ പോലും ഇസ്ലാമിൻ്റെ സൈഫുല്ലാഹിൽ മസ്ലൂൽ, അള്ളാഹുവിൻ്റെ ഊരിപ്പിടിച്ചത് വാൾ എന്ന് വിശേഷം ഖാലിദ് ബിൻ വലീദിനാണ് അർഹതപ്പെട്ട. അദ്ദേഹത്തിന് ഖുർആനിൽ നിന്ന് വെറും നാലോ അഞ്ചോ അധ്യായങ്ങൾ മാത്രമേ, ചെറിയ അധ്യായങ്ങൾ മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ എന്ന് അദ്ദേഹത്തെ സംബന്ധിച്ച് ഗ്രന്ഥം എഴുതി എനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. എൻ്റെ ഖാലിദ് ബിൻ വലീദ് എന്ന പുസ്തകത്തിൽ ഞാനത് വിവരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹം ആ യുദ്ധം ചെയ്തതിന് പകരം അവിടെ ഇരുന്നിട്ട് ഖുർആൻ കാണാതെ പഠിച്ചിരുന്നു?
ഈ വിഡ്ഢി അന്നാണ് ജീവിച്ചിരുന്നെങ്കിൽ, ഈ താടിക്കാരൻ മൗലാനുണ്ടല്ലോ മുജാഹിദ്, അവൻ അന്നാണ് ജീവിച്ചിരുന്നെങ്കിൽ പറയും, ഖാലിദ് വലീദ് താങ്കൾ യുദ്ധം ചെയ്യാൻ പോകണ്ട, അവിടെ ഇരുന്ന് ഖുർആൻ കാണാതെ പഠിക്കും, ഖുർആൻ കാണാതെ പഠിക്കും. ആ ഖുർആൻ പിന്നെ ഖാലിദ് വലീദിൻ്റെ വാളും അദ്ദേഹത്തിൻ്റെ കുതിരയും അദ്ദേഹത്തിൻ്റെ ധീരതയും ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ന് ഇസ്ലാം എന്ന് പറയുന്നത് മക്ക മണലാരണ്യത്തിൽ അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന ഒരു സാധനമായിരിക്കും. ഖാലിദ് വലീദാണ് അതിനെ ദിഗന്ധങ്ങളിലേക്ക് പരത്തിയത്. അങ്ങനെ ചക്രവാളങ്ങൾ ചുവന്നത് അവസാനം ആ ചക്രവാളങ്ങൾ ഇസ്ലാം ആശ്ലേഷിച്ച് ചന്ദ്രക്കല അവിടങ്ങളിൽ വ്യാപിച്ചത് ഖാലിദ് വലീദിലൂടെയാണ്. നിഷേധിക്കാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെയുള്ള കഴിവുകളെ വില ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. എല്ലാവർക്കും ഒരു തരത്തിലുള്ള കഴിവുകളല്ല ഉണ്ടാകുക. കവികളെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്ന് ഷുഅറാ എന്ന് പറഞ്ഞ കവിത തന്നെ ഇസ്ലാമിൽ എന്ന് പറഞ്ഞാൽ കവിത അതിൽ മുഴുവൻ കവികൾ ചീത്ത പറയുന്നില്ല. ഷുഅറാ എത്തബിയുമുൽ ഗാവൂൻ, കവികൾ അവരുടെ പിന്നെ മനസ്സെന്ന് പറഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ വ്യാപരിക്കുന്നതാണ്. അല്ലന്തറ അന്നഫി കുല്ലി വാദി യഹീമു എന്നാണ് തൊട്ടടുത്ത വാചകത്തിൽ പറയുന്നത്. അതായത് ഭാവനാ ലോകത്ത് വിലസുന്നവരാണ്. അതോടൊപ്പം കവി അംഗീകരിക്കുന്നുണ്ട്. അന്ന് ഹസ്സാൻ ബിൻ സാബിത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, റുദ്ദ അലൈഹിം, ഞങ്ങൾ തിരിച്ചു വരും എന്ന് പിന്നെ ഉഹദിലെ വിജയത്തെ തുടർന്ന് ശത്രുപക്ഷത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ റുദ്ദ അലൈഹിം, അവർക്ക് മറുപടി പറയൂ. ഹസ്സാൻ മറുപടി പറഞ്ഞു, പിന്നെയും പറയിപ്പിച്ചു. ഹസ്സാൻ്റെ കവിതകളൊക്കെ എന്ന് പറഞ്ഞാൽ കാവ്യാത്മകമായ അത്ര മുന്തിയ കവിതകളൊന്നുമല്ല. അറബി സാഹിത്യം പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അത്ര മുന്തിയ കവിതകളൊന്നുമല്ല. പക്ഷേ ആ കവിതയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വേണ്ടല്ലോ, പ്രവാചക സദസ്സിൽ വന്ന് ഒരു മഹാനായ കവി കഅബ് അദ്ദേഹം പാട്ട് പാടി, തുടർന്ന് ആ കവിതകൾ ഇന്ന് ഇസ്ലാമിക ലോകം നെഞ്ചിലേറ്റി നടക്കല്ലേ. ഏത് വഅളിൻ്റെയും ഏത് ഉറുദിയുടെയും മുമ്പിൽ ഈ കവിതകളല്ലേ അവതരിപ്പിക്കുന്നത്? അല്ലാതെ പറയാൻ കഴിയുമോ? ഇന്ന റസൂല എന്തായിരുന്നു എന്നോടൊപ്പം മറന്നുപോയി. ഇന്ന റസൂല യുസ്തല്ലാഹു ബിഹി കഅന്നഹു എന്നങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് 83 വയസ്സായി. അതായത് കുറച്ച് കഴിയുമ്പോൾ എനിക്കത് ഓർമ്മ വരും, അതില്ലെങ്കിൽ നിങ്ങൾ കേട്ടോളി. അങ്ങനത്തെ ഈ കവിതയെ പ്രോത്സാഹിപ്പിക്കുകയും ഈ ഖുർആൻ, വിശുദ്ധ ഖുർആൻ തന്നെ അതൊരു തരം കവിതയാണല്ലോ. കവിത എന്ന് തള്ളി പറയുന്ന ഒരു പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല. പ്രവാചകനെ സംബന്ധിച്ച് കവിയാണ് എന്ന ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത്. അപ്പം ഇവിടെ ഒരാൾക്കൊരു കഴിവ് സമദാനിക്ക് അല്ലാഹു തആല ഒരുപാട് മറ്റാർക്കും നൽകാത്തതായ ഒരു കഴിവ് നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അതിമനോഹരമായ ആ പ്രസംഗശൈലി, അതിലിടയ്ക്കിടെ ഇക്ബാൽ കവിതകൾ. ഇക്ബാൽ എന്ന് പറഞ്ഞാൽ ആരാ? കഴിഞ്ഞ 16 നൂറ്റാണ്ടിന് ശേഷം മുസ്ലിം ലോകത്ത് അതുപോലത്തെ ഒരു പ്രതിഭ ഉദിക്കുകയുണ്ടായിട്ടില്ല എന്നതിന് ശക്തമായി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും. ഒരാൾ പോലും ഉണ്ടായിട്ടില്ല ഇത്രയും പ്രതിഭ വിലാസമുള്ള ഒരു മനുഷ്യൻ. എന്നാൽ ആ മനുഷ്യനെ ഞങ്ങൾ ഖുർആൻ കാണാതെ പഠിച്ച പോരെന്ന് പറഞ്ഞാൽ ഇവന് താടി, ഈ താടി ഇതാക്കി കൊടുക്കുക എന്നുള്ളൊരു പണിയാണല്ലോ. അതിന് ബാർബർ ഷോപ്പ് തുടങ്ങണം. അതിന് പകരം ഒരു ഷോപ്പ് തുടങ്ങി ആളുകൾക്ക് വെറുതെ താടി നന്നാക്കി കൊടുത്തൂടെ, മീശ വെട്ടി കൊടുത്തൂടെ? അതൊരു പണിയാണല്ലോ. അതിനെന്താ പ്രതിഫലം വാങ്ങണമെങ്കിൽ വാങ്ങാം. ഇമാതിരി വിവരക്കേട് വിളിച്ചു പറയുന്നതിന് പകരം എന്തേ മനുഷ്യന്മാരെ ഈ ജടാനട ധരിച്ചുകൊണ്ട് വൃത്തിയില്ലാതെ നടക്കുന്ന ആൾക്കാർ വൃത്തി ഭംഗി വൃത്തി കൂട്ടുക. ഇന്നല്ലാ ജമീലും യുഹിബുൽ ജമാൽ, അള്ളാഹു സുന്ദരനാണ്, അള്ളാഹു സൗന്ദര്യം ഇഷ്ടപ്പെടുന്നു. ആളുകൾ വഴിയിലൂടെ പോകുന്നവരെ വിളിക്കുക, അവരെ താടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുക, ഭംഗിയാക്കുക, മീശ അതിന്റെതായ രീതിയിൽ വെട്ടിക്കൊടുക്കുക. എന്താ പണിയെടുത്താൽ? ഞാൻ ചോദിക്കുന്നത്, ഞാൻ സമദാനിക്ക് എന്താ ഈ പിന്നെ ഖുർആൻ കാണാതെ എടുക്കാൻ പോയിക്കൂടെ എന്നുള്ളതിനാണ് ഇതിൻ്റെ മറുപടി ഞാൻ പറയുന്നത്. താങ്കൾക്ക് എന്തുകൊണ്ട് താടി എടുക്കാൻ പോയി, താടി വൃത്തിയാക്കാൻ പോയിക്കൂടെ, മീശ പിന്നെ വെട്ടാൻ പോയിക്കൂടെ എന്ന് ചോദിക്കുന്നത്. എന്തിനും വേണം ഒരു പരിധി വിമർശനങ്ങൾക്ക്. ശരി.